ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ജോലികളൊന്നും പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല. രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും ഒന്നും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ എത്ര സ്പീഡിൽ ചെയ്തിട്ടും ജോലികൾ തീരുന്നില്ല. കുട്ടികൾ പോകുമ്പോഴേക്കും എങ്ങനെ പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കും എന്നുള്ള പ്രശ്നമുള്ളവർ, അങ്ങനെ ടെൻഷൻസ് ഉള്ളവർ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. ഒട്ടുമിക്ക വീട്ടമ്മമാരും ഇങ്ങനെയൊരു പ്രശ്നം അനുഭവിക്കുന്നവരാണ്. രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോഴേക്ക് ഓടിപ്പാഞ്ഞ് എല്ലാം ചെയ്ത് തീർക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് പെട്ടെന്ന് നമുക്ക് തിരക്കിട്ട് ജോലികൾ തീർക്കാതെ നമുക്ക് എല്ലാ സാവധാനത്തിൽ ചെയ്യാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യുന്നതെന്നാണ് നിങ്ങളോടിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ വൈകിട്ട് ഒരു 7 മണിക്ക് തൊട്ട് 8 മണി വരെയുള്ള കാര്യങ്ങളും പിന്നെ രാവിലെ 6 മണി തൊട്ട് 11 മണി വരെയുള്ള കാര്യങ്ങളുമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകേണ്ടതിൻ്റെ തലേ ദിവസം രാത്രി തന്നെ നമ്മൾ എന്താണോ അന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ, ചോറിന് കൊടുത്തു വിടാൻ ഉദ്ദേശിക്കുന്നത്, അത് നമ്മൾ എന്താണെങ്കിലും അത് കറിക്കുള്ള അരിയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് അരിഞ്ഞ് വൃത്തിയാക്കി വെക്കുക. വൈകിട്ട് 7 മണി എന്നുള്ളത് നമ്മൾ 4 മണിയൊക്കെ ആകുമ്പോൾ ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് മുറ്റം തൂപ്പും നമ്മുടെ വിളക്ക് കുളി വിളക്ക് തിരിതൊക്കെ കഴിയുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മളിതെല്ലാം ചെയ്ത് വെക്കുക. അല്ലേ അതിന് മുമ്പിൽ എപ്പോഴാണോ നമുക്ക് ഫ്രീ ടൈം ഉള്ളത് ആ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. അപ്പം ഞാൻ പിറ്റേ ദിവസത്തേക്ക് ബീട്രൂട്ട് തോരനാണ് കൊടുത്തു വിടാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം അതിന് വേണ്ടി ബീട്രൂട്ടൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി അതിലേക്ക് സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം എടുത്ത് അത് നമ്മൾ കട്ട് ചെയ്ത് ചോപ്പറിലേക്കിട്ട് ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്ത തോരൻ പെട്ടെന്ന് അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങനെ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കറിക്കുള്ളത് അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ നമുക്ക് തിരക്ക് പിടിച്ച് രാവിലെ ഓടിപ്പാഞ്ഞൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം എല്ലാ കുട്ടികൾക്കും 7:30, 8 മണി, 8:30, 9 ആ ഒരു ടൈമിലൊക്കെ സ്കൂളിൽ പോകണമല്ലോ. അപ്പം നമ്മൾ ഒരുപാട് നേരത്തെ എഴുന്നേറ്റാലേ ചോറും കറികളുമൊക്കെ ആ ടൈമിലേക്ക് ആകുകയുള്ളൂ. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെക്കാമെങ്കിൽ നമുക്ക് രാവിലത്തെ ജോലികൾ എളുപ്പമാകും. അരിഞ്ഞ് വെക്കാമെങ്കിൽ രാവിലെ അതെടുത്ത് എന്താ മെഴുക്കുപുരട്ടിയായാലും തോരനായാലും അവിയലായാലും എന്തായാലും നമുക്ക് രാവിലെ എഴുന്നേറ്റ് അത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ തലേ ദിവസമേ തന്നെ തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിരിക്കണം. അപ്പം നമ്മൾ ഗോതമ്പൊക്കെ എടുത്ത് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ രാവിലെ ഒരുപാട് ടൈമാകും. രാവിലെ ഗോതമ്പൊക്കെ എടുത്ത് ഉണ്ടാക്കി വരുമ്പോൾ സമയം നമുക്ക് തികയത്തില്ല. അപ്പം നമ്മൾ അതിന് വേണ്ടി എന്തെങ്കിലും അരി അരച്ച് വെച്ചേക്കണം. ദോശയോ ഇഡലിയോ അപ്പമോ എന്താണോ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് അതൊക്കെ നേരത്തെ തീരുമാനിക്കണം. അപ്പോൾ അതിന് വേണ്ടി മാവ് അരച്ച് വെച്ചാൽ ആ ജോലി നമുക്ക് എളുപ്പമാകും. അതുപോലെ നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരുപാട് അതും ഇതുമൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ കുട്ടികൾക്ക് എന്താണോ ഇഷ്ടം, അവർക്ക് എന്താണ് കഴിക്കാൻ താല്പര്യം, അതറിഞ്ഞ് നമ്മൾ അത് എടുത്തുണ്ടാക്കി വെക്കുക. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റും.
നമ്മൾ ജോലികളൊക്കെ മടി കൂടാതെ ചെയ്യാൻ ശീലിക്കണം. എങ്കിലേ നമുക്ക് രാവിലെ എഴുന്നേറ്റിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ജോലികളൊക്കെ അവിടെ വെച്ചിട്ട് കിടന്ന് നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഒരു ദിവസം അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി ലേറ്റായാണ് എഴുന്നേൽക്കുന്നത്. അന്നേരം നമുക്ക് ഈ തോരൻ്റെയൊക്കെ അരിഞ്ഞും തോരൻ്റെ ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതിനെന്താകണോ കറി വേണ്ട, അതെല്ലാം ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് സമയം പോവും. അപ്പം നമ്മളെല്ലാം മടി കൂടാതെ നേരത്തെ തന്നെ ചെയ്ത് വെക്കാൻ ശീലിക്കണം. എന്ത് ചെയ്തിട്ടും രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ജോലി ചെയ്തിട്ടും നമ്മുടെ ജോലികളൊന്നും തീരുന്നില്ല, നമുക്കൊന്നും ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല. അതുപോലത്തെ പ്രശ്നം അനുഭവിക്കുന്ന നമ്മുടെ ചുറ്റുമുള്ള പലരുമുണ്ട്. അല്ലെ നമ്മുടെ ചുറ്റുമുള്ള പലർക്കും അതൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ട്, നമ്മളെപ്പോലുള്ളവർക്കല്ലേ ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരുപാട് വിഷമങ്ങൾ, അവരത് ചെയ്യുന്നു, നിനക്കെന്താ പറ്റാത്തത്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പം ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമാണ്. എനിക്കും ഈ ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിതൊന്നും ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ലല്ലോ, അല്ലെ എനിക്ക് എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞാനും ചിന്തിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതേപോലെയൊക്കെ ചെയ്ത് തുടങ്ങിയ സമയം തൊട്ട് എന്നെക്കൊണ്ട് പറ്റും, എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെ എനിക്കെല്ലാ ജോലികളും നേരത്തെ തീർക്കാൻ പറ്റും, നമുക്കെന്നിട്ട് റെസ്റ്റ് എടുക്കാൻ പറ്റും എന്നൊക്കെയുള്ളൊരവസ്ഥയിലേക്ക് മാറി. അപ്പോൾ എല്ലാവരും ഇതേപോലെ നമുക്ക് ചെയ്യാനുള്ള ജോലികൾ എല്ലാം തലേദിവസമേ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഒതുക്കി ചെയ്യാൻ പഠിക്കണം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ മാത്രമേ ഉള്ളൂ ചെയ്യാൻ, നമുക്കൊരാൾ ചെയ്ത് തരാനില്ല. അപ്പം നമ്മുടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ അടുക്കും ചിട്ടയോടും കൂടി ചെയ്യുക. നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെക്കുക, നാളെ എന്താണ് കറി വെക്കേണ്ടത്, അല്ലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഒരുക്കേണ്ടത്, എന്തൊക്കെ ജോലികളാണ് നാളെ ചെയ്യാനുള്ളത്, ഇതെല്ലാം നമ്മൾ നേരത്തെ തന്നെ ആലോചിച്ചുറപ്പിച്ച് വെക്കുക. എന്നിട്ട് അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യുക. രാത്രി കിടക്കുന്നത് വരെ ചെയ്താലും തീരാത്ത ജോലികളാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി ചെയ്തെങ്കിലേ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ചില സമയത്ത് നമ്മൾ വൈകുന്നേരം വരെ ചെയ്താലും നമ്മുടെ ജോലികൾ തീരും. നമ്മളൊരാളോട് പറയുകയാണ്, എനിക്ക് ഇത്രയും ജോലികളൊക്കെ ചെയ്തിട്ടും എൻ്റെ ജോലികൾ തീരുന്നില്ല, എനിക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല, ഞാൻ ഇത്രയും ജോലികളൊക്കെ ചെയ്തു. അപ്പോൾ അവർ ചോദിക്കും, നീ എന്താണ് ഇതിന് മാത്രം മലമറിക്കുന്നത്? നമ്മുടെ ചുറ്റുമുള്ളവരും നമുക്ക് വേണ്ടപ്പെട്ടവരുമൊക്കെ നമ്മളോട് ചോദിക്കുന്നതാണ്, നീ എന്താണ് ചെയ്തത്, നീ എന്താണ് ഇത്ര മലമറിക്കുന്നത്, ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണോ, അടുക്കളയിൽ ഇത് ജോലികളൊക്കെ ഇത്ര പാടുള്ള കാര്യമാണോ എന്നൊക്കെ ചോദിക്കും. ഞാനും ഇതുപോലെ എൻ്റെ ജോലികളൊക്കെ തീരാതെ ഒരുപാട് ജോലികൾ എൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ട് നീങ്ങിയിരുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പം പിന്നീട് നമുക്ക് തന്നെ മനസ്സിലാകും, നമുക്ക് വേണ്ടി ചെയ്യാൻ വേറൊരാളില്ല, നമ്മൾ തന്നെയുള്ളൂ നമുക്ക് വേണ്ടി ചെയ്യാൻ. അപ്പം നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി നമ്മുടെ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പ്ലാൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഈ രീതിയിലൊക്കെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ആദ്യ സമയങ്ങളിലൊക്കെ എനിക്ക് രാവിലെ വെളുപ്പിനെ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഞാൻ മിക്ക ദിവസങ്ങളിലും താമസം ലേറ്റായി ഉറങ്ങിപ്പോവും. ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ രാത്രിയിൽ ഉണരുകയും കരയുകയൊക്കെ ചെയ്യുമ്പം നമ്മൾ ആ സമയത്ത് നമ്മുടെ ഉറക്കമൊക്കെ പോവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് എഴുന്നേൽക്കാൻ ലേറ്റാകും. അപ്പോൾ വീട്ടിലെ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരെഴുന്നേറ്റ് വെളുപ്പിനെ അരിയൊക്കെ അടുപ്പത്തിടും. പിന്നെ നമ്മൾ ലേറ്റായി എഴുന്നേറ്റ് വരുമ്പോൾ നമുക്കവരെ ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ട്, താമസിച്ച് പോയല്ലോ എന്ത് പറയും, വഴക്ക് പറയുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ആ ബുദ്ധിമുട്ടോടു കൂടിയാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെ അതിൽ നിന്നൊക്കെ അതെങ്ങനെ മാറ്റിയെടുക്കാം എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാൻ തുടങ്ങി. മോന് സ്കൂളിൽ പോകണമല്ലോ, അപ്പം നേരത്തെ കറിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെക്കാമെങ്കിൽ എനിക്ക് കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റാലും കുഴപ്പമില്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. പിന്നീട് താമസിച്ചൊക്കെ എഴുന്നേറ്റ് വരുന്ന സമയത്തേക്ക് അമ്മയൊക്കെ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടാകും. പിന്നെ നമ്മൾ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് അതിനുള്ള കറികൾ തയ്യാറാക്കണം. ഈ ചോറിനുള്ള കറിക്കുള്ളത് അരിഞ്ഞ് അത് കറിയാക്കണം. അപ്പോഴത്തേക്കും പിന്നെ മോനെ വിളിച്ചെഴുന്നേൽപ്പിക്കണം. പിന്നെ കുളിപ്പിച്ച് അവരെ ഒരുക്കി അവരെ ഇത് കഴിപ്പിച്ച് വിടണം. അപ്പോഴത്തേക്കും വണ്ടി വാതിൽക്കൽ വരും. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ഒരു നമ്മുടെ മുമ്പിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നിന്നൊരു സമയമാണത്. അപ്പം നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ അങ്ങനെ ഇത്രയും ചിന്തിക്കത്തില്ല. പിന്നീട് അതിൽ നിന്ന് എങ്ങനെയൊക്കെ മാറ്റം വരും ആ ഒരു സമയത്തൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അയ്യോ അമ്മ വീട്ടിലില്ലായിരുന്നെങ്കിൽ ആര് രാവിലെ അരിയിടും, ചോറ് മോന് പോകുമ്പോഴത്തേക്ക് എങ്ങനെയാക്കും, എന്നെക്കൊണ്ടിതൊന്നും പറ്റത്തില്ലല്ലോ. ഞാൻ ആ ഒരു സമയത്ത് ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുള്ള കാലഘട്ടങ്ങളായിരുന്നു ആ ഒരു സമയത്തൊക്കെ. പിന്നീട് അതിൽ നിന്നൊക്കെ മാറ്റമൊക്കെ സംഭവിച്ച് ഞാൻ ഇതേപോലെ എല്ലാം കറിക്കുള്ളതൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കും, അരിഞ്ഞെല്ലാം റെഡിയാക്കി വെക്കും. അങ്ങനെ ഓരോ ജോലികളും ചെയ്തു തുടങ്ങിയപ്പോൾ എൻ്റെ ജോലികളൊക്കെ പെട്ടെന്ന് തീരാൻ തുടങ്ങി. രാവിലെ നമുക്ക് ഒരുപാട് സമയമുണ്ട്, ധൃതി വെച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ മാത്രമല്ല, നമ്മുടെ ഈ സമൂഹത്തിൽ ഒരുപാട് വീട്ടമ്മമാരുണ്ടാകും ഇതേപോലെ വിഷമം അനുഭവിക്കുന്നവർ. കുഞ്ഞു മക്കളൊക്കെ ഉള്ള അമ്മമാരൊക്കെ ആകുമ്പം കുറച്ച് ലേറ്റായിട്ടൊക്കെ ഉറങ്ങിയിട്ട് പിന്നെ അവർ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നു. പിന്നെ ഈ മൂത്ത ആളിനെ വിടുന്ന സമയത്ത് ഈ കൊച്ചു കുട്ടികളൊക്കെ കരച്ചിലാകും. പിന്നെ അവരെ എടുക്കാൻ പോകുന്നു, നമ്മൾ കിച്ചണിലെ ജോലികൾ ചെയ്യാൻ പോകുന്നു. ഭയങ്കര വിഷമം, നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തോന്നുന്ന ഒരു സമയങ്ങളാണ് ആ ഒരു സമയമെന്നൊക്കെ പറയുന്നത്. ഞാൻ എൻ്റെ ചുറ്റും നോക്കുമ്പോൾ അവരൊക്കെ രാവിലെ എഴുന്നേൽക്കുന്നു, എന്തുകൊണ്ട് എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്തുകൊണ്ട് ഉറങ്ങിപ്പോകുന്നു, എല്ലാവരും വെളുപ്പിനെ എഴുന്നേൽക്കുന്നുണ്ടല്ലോ, ഞാൻ മാത്രമാണല്ലോ ഇങ്ങനെ ഉറങ്ങിപ്പോകുന്നത്, അല്ലേ അവരത് ചെയ്യുന്നു, ഇവരിത് ചെയ്യുന്നു, അവരിത് ഈ അവരുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തിട്ട് കാര്യം പറയുന്നു, അവർക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് മുമ്പിൽ. അപ്പം നമ്മളും നമുക്ക് ജോലികൾ ചെയ്താൽ തീരത്തില്ല, നമുക്ക് സമയമില്ല, നമുക്ക് ചെയ്താലും ചെയ്താലും തീരാത്ത ജോലികൾ. അപ്പം നമ്മളെ ജോലികൾ തീരാതെ ഇങ്ങനെ കിടക്കുന്ന, നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി ഒന്നും ചെയ്യുന്നില്ല. അപ്പോഴാണ് നമ്മുടെ ജോലികൾ തീരാതെ നമ്മുടെ മുമ്പിൽ സമയമില്ലാത്തത്, നമുക്കിരിക്കാൻ സമയമില്ല, നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ സമയമില്ല. അതൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി ചെയ്തു തീർക്കണം.
കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ കറിക്കുള്ളത് അരിഞ്ഞ് വെച്ചു. രാവിലത്തേക്കുള്ള തേങ്ങയൊക്കെ തിരുമ്മി വെച്ചു. തോരൻ്റെയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തു. അതേപോലെ ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശയ്ക്ക് ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിനുള്ള തേങ്ങയും ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. തേങ്ങ തിരുമ്മി ഫ്രീസറിലും വെച്ചു. കറിക്ക് അരിഞ്ഞതെടുത്ത് ഫ്രിഡ്ജിലും വെച്ചു. അപ്പോൾ അങ്ങനെ ആ രാത്രിയിലെ ജോലികൾ കഴിഞ്ഞു. അതിനുശേഷം രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ ഞാൻ തേങ്ങ ഫ്രീസറിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ച് തണുപ്പൊക്കെ മാറണമല്ലോ. അതിനുശേഷം കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ചു, ചായ ഇട്ടു. എല്ലാവർക്കും വേണ്ട ചായയും കോഫിയൊക്കെ ഇട്ട് വെച്ചു. പിന്നെ ഞാൻ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് അരിയൊക്കെ അടുപ്പത്തിടാൻ പോവാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ തേങ്ങ എടുത്ത് നമ്മൾ ചമ്മന്തി അങ്ങ് അരച്ചെടുക്കണം. അപ്പോൾ കറണ്ടൊക്കെ എപ്പോഴാണ് പോകുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ഫ്രീസറിൽ നിന്ന് തേങ്ങ എടുത്ത് തണുപ്പ് മാറിയതിനനുസരിച്ച് ഞാൻ ചമ്മന്തിക്കുള്ള തേങ്ങയൊക്കെ അങ്ങ് അരച്ചെടുത്തു ആദ്യമേ തന്നെ. അത്രയും കാര്യങ്ങളൊക്കെ വൈകിട്ട് റെഡിയാക്കി വെച്ചത് കൊണ്ട് രാവിലെ എഴുന്നേറ്റ് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ ജോലികളിങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്. തേങ്ങ ചിരകി വെച്ചിരുന്നതുകൊണ്ടാണ് എനിക്ക് എളുപ്പം തേങ്ങ എടുത്ത് ചമ്മന്തി അരയ്ക്കാൻ പറ്റിയത്. അപ്പം നമ്മൾ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടില്ലെങ്കിൽ രാവിലെ അതെല്ലാം ചെയ്യണം. അപ്പം നമുക്ക് ധൃതി പിടിക്കണ്ട, പതിയെ ജോലികളൊക്കെ ചെയ്താൽ മതി. അതേപോലെ നമ്മൾ അടുപ്പിലെ ചാരമൊക്കെ വാരിയിട്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്, മൊത്തം ക്ലീനാക്കിയിട്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ രാവിലെ ക്ലീനിങ്ങും ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോരോ ജോലികൾ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ അരച്ച് ചമ്മന്തിക്കുള്ള കടുക് വറുത്ത് തേങ്ങയൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ ജോലികളൊക്കെ അടുക്കും ചിട്ടയോടും കൂടി ചെയ്ത് തീർക്കുകയാണെങ്കിൽ, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അടുക്കും ചിട്ടയോടും കൂടി നോക്കിയും കണ്ടെല്ലാം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവരെ പോലെ, നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെ റെസ്റ്റ് എടുക്കുന്നത് പോലെ, അല്ലെ അവരൊക്കെ നേരത്തെ ജോലികൾ ഒതുക്കി തീർക്കുന്നത് പോലെ നമ്മളെക്കൊണ്ടും പറ്റും, നമുക്കും ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഫുള്ള് കാണണേ, എല്ലാവരും ഇതേപോലെ ചെയ്യുക. അപ്പം നമ്മുടെ ജോലികൾ പെട്ടെന്ന് തീരും. മറ്റൊരാൾ ചെയ്യുന്നത് കാണുമ്പോഴാണ് നമുക്കും അതേപോലെ ചെയ്യാനൊരു താല്പര്യം തോന്നുന്നത്. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്കും ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷനാകും. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു കാര്യത്തിൽ മാത്രം നമ്മൾ ഉറച്ചു നിൽക്കുക, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുക. അപ്പം നമ്മൾ രാവിലെ എന്താണോ ചെയ്യാനെന്ന് ഒന്ന് ഉദ്ദേശിക്കും, നമ്മൾ മറ്റൊന്ന് ചെയ്തു വെക്കും, അല്ലെ ഒന്നും ചെയ്യാതിരിക്കുക, രാവിലെ എഴുന്നേറ്റ് ചെയ്യാമെന്ന് തീരുമാനിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് ചെയ്യാനുള്ള സമയം നമുക്ക് തികയുന്നില്ല, പിന്നെ മറ്റൊന്നിലേക്ക് നമ്മൾ മാറുന്നു. നമുക്കാകെപ്പാടെ ദേഷ്യമാകുന്നു, കുട്ടികളോട് ദേഷ്യം, വീട്ടിലുള്ളവരോട് ദേഷ്യം, നമുക്കൊന്നും ചെയ്ത് തീർക്കാൻ പറ്റാത്താകുമ്പോൾ നമ്മുടെ മനസ്സാകെപ്പാടെ വിഷമ ഒരു സ്ഥിതിയിലേക്ക് മാറുകയാണ്. അപ്പം നമുക്ക് വീട്ടിലുള്ളവരോടൊക്കെ ദേഷ്യമാകുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അത് അങ്ങനൊരവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാ കാര്യങ്ങളും മുൻകൂട്ടി നേരത്തെ തന്നെ ചെയ്തൊതുക്കി വെക്കാൻ ശ്രമിക്കുക.
ചില ദിവസങ്ങളുണ്ടല്ലോ, നമ്മൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടാവില്ല, നമ്മുടെ കിച്ചണിൽ ഒന്നും തന്നെ ചെയ്യാൻ ഉണ്ടായിരിക്കില്ല. നമ്മൾ ചിലപ്പം തലേ ദിവസത്തെ എന്തെങ്കിലുമൊക്കെ ബാലൻസ് ഉണ്ട്, നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം നമ്മൾ കിച്ചണിലൊന്നും തന്നെ ചെയ്തിട്ടില്ല, നമ്മൾ റൂമിലൊന്നും ക്ലീനിങ്ങോ വേറൊരു കാര്യങ്ങളും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല. എങ്കിലും നമുക്ക് ചില ദിവസങ്ങൾ സമയമില്ലാത്തതുപോലെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, അങ്ങനെയൊക്കെ വരുന്നൊരു ചില ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒന്നും ചെയ്യാത്ത ആ ദിവസങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ആകെപ്പാട് വാരി വലിച്ചിട്ടിട്ടുള്ള ഒരവസ്ഥ. ചിലപ്പം നമ്മളായിരിക്കില്ല വാരി വലിച്ചിട്ടേക്കുക, ചിലപ്പോൾ കുട്ടികളായിരിക്കും, ചിലപ്പോൾ കുട്ടികളായിരിക്കില്ല, ചിലപ്പോൾ നമ്മൾ തന്നെയായിരിക്കും വേണ്ടതുപോലെ അടുക്കും ചിട്ടയോടും കൂടി അടുക്കി വെക്കാത്തത് കൊണ്ടായിരിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുന്നു എന്ന് നമ്മൾ അറിയുക, അല്ലെ അവർ കയറി വരുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്. അപ്പം നമുക്ക് ആകെപ്പാടെ ടെൻഷനാണ്. അല്ലെ നമ്മൾ അറിയുക, നമ്മളോട് വിളിച്ച് പറയുകയായിരിക്കും. അപ്പം നമുക്ക് അയ്യോ അവർ വരുമ്പോഴത്തേക്ക് നമുക്കിത് പെറുക്കി ഒതുക്കി എല്ലാം ക്ലീനാക്കാൻ പറ്റുമോ, അല്ലെ അവർ പെട്ടെന്ന് കയറി വരിക, അയ്യോ അവരെന്ത് വിചാരിക്കും, ആകെപ്പാടെ അലങ്കോലമായിട്ട് കിടക്കുകയാണല്ലോ. ആ ഒരു സമയത്ത് നമുക്കുണ്ടാകുന്നൊരു മാനസിക പിരിമുറുക്കം. അതുപോലെ നമ്മൾ ചില ദിവസങ്ങളിൽ നമുക്ക് എവിടേക്കെങ്കിലും പോകേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പം നമ്മുടെ വീട്ടു ജോലികളൊന്നും കഴിഞ്ഞിട്ട് നമുക്ക് നേരത്തിന് പോകാൻ പറ്റുന്നില്ല, നമ്മളെക്കൊണ്ട് പറ്റുന്നില്ല, ഇന്ന സമയത്ത് അവിടെ ചെല്ലേണ്ടതാണ്, നമുക്കതേ ആ ഒരു സമയത്ത് അവിടെ ചെല്ലാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ. അതുപോലെ നല്ലൊരു ഭാര്യയും നല്ലൊരു അമ്മയും നല്ലൊരു മരുമകളും ഒന്നുമാകാൻ പറ്റാത്ത ഒരവസ്ഥ. എത്രയെത്ര എത്ര ആളുകൾ ചെയ്യുന്നത് കണ്ടിട്ടും അല്ലെ ഓരോരോ മോട്ടിവേഷൻ വീഡിയോസ് കണ്ടിട്ടും നമുക്കതേപോലെ ആകാൻ പറ്റാത്ത ഒരവസ്ഥ. ആ ഒരവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ടാകാം. നാളെ ഇത്രയും ജോലികളൊക്കെ ചെയ്യേണ്ട, ഒരുപാട് ജോലികൾ നാളെ ചെയ്യാനുണ്ട്, അതൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ, ഞാൻ എങ്ങനെ ചെയ്യും, എന്നെക്കൊണ്ട് പറ്റുമോ, എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുമോ എന്നൊക്കെയുള്ള ചിന്തയാൽ മനസ്സ് വിഷമിക്കുക. അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്ന വീട്ടമ്മമാർ, ഞാൻ ഉൾപ്പെടെയുള്ള വീട്ടമ്മമാരുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോയതാണ് ഞാനും. നാളെ എനിക്ക് ഒരുപാട് ജോലികളൊക്കെ ചെയ്യണം, അയ്യോ എന്നെക്കൊണ്ട് പറ്റുമോ, ഞാനിതൊക്കെ എങ്ങനെ ചെയ്യും, എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുമോ, എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ മുമ്പോട്ടും പിമ്പോട്ടുമൊക്കെ നമ്മുടെ മനസ്സിങ്ങനെ ആടി ഉലയുന്ന ആ ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരുപാട് വീട്ടമ്മമാർ, ഞാൻ ഉൾപ്പെടെയുള്ള വീട്ടമ്മമാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരൊക്കെ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് എന്നെക്കൊണ്ട് മാത്രം ഇത് പറ്റുന്നില്ല, എന്നെക്കൊണ്ട് മാത്രം എന്തുകൊണ്ടിത് സാധിക്കുന്നില്ല, ഞാനും അവരെപ്പോലെ തന്നെയല്ലയോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കാലഘട്ടങ്ങളൊക്കെ ഉണ്ടാകും, എല്ലാവർക്കും ഉണ്ടായിരുന്നു. നമ്മൾ മറ്റുള്ളവരോട് നമ്മുടെ ഈ വിഷമത്തെപ്പറ്റി പറയുമ്പോൾ അവർ പറയുന്നതാണ്, ഒരു വീട്ടിൽ ഇത്ര ഇത്ര ജോലികളെല്ലാം ഉള്ളൂ, ഇതൊക്കെ നമ്മളും ചെയ്യുന്നതാണ്, അപ്പോൾ ഇതത്ര പാടുള്ള കാര്യമൊന്നുമല്ല, ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് പറയാൻ മറുപടിയില്ല, നമ്മളെക്കൊണ്ട് എന്താണ് പറ്റാത്തത് എന്ന് നമ്മളന്നേരം ചിന്തിക്കാൻ തുടങ്ങും.
ഞാനിതൊക്കെ ഇപ്പോൾ പറയുന്നത് ഞാൻ ഈ സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോയതാണ്. ഞാൻ എന്നെക്കൊണ്ടിതൊന്നും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ വിഷമിച്ചിരുന്ന ഒരുപാട് കാലമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ കുറേ വർഷം ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ കൂടി തന്നെയാണ് കടന്നു പോയത്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല എന്ന് ചിന്തിച്ച് നമ്മുടെ ജോലികളൊക്കെ അടുക്കും ചിട്ടയോടും കൂടി ചെയ്ത് തീർക്കാൻ തുടങ്ങിയപ്പോൾ എന്നെക്കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല, നമുക്കെല്ലാം നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളേ നമ്മുടെ വീട്ടുകളിലുള്ളൂ. അതൊക്കെ നമുക്ക് ചെയ്ത് തീർത്തിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയമുണ്ട്, നമുക്ക് ഫോൺ നോക്കാനുള്ള സമയമുണ്ട്, നമുക്ക് മറ്റെല്ലാ കാര്യങ്ങൾക്കുമുള്ള സമയമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരാളോട് പറയുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥ, നമുക്ക് അവരോടൊന്നും പറയാൻ പറ്റുന്നില്ല, അല്ലേ? രാവിലെ എഴുന്നേൽക്കാൻ നമ്മൾ ഉറങ്ങിപ്പോകുന്നു. ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല. അയ്യോ അവരെന്ത് വിചാരിക്കും, ഇത് നാണക്കേടാണ്, മോൻ സ്കൂളിൽ പോകണം, മക്കൾ സ്കൂളിൽ പോകണം, ആ സമയത്തും അമ്മമാർ കിടന്നുറങ്ങുവാണോ, അല്ലെ അമ്മമാർക്ക് എന്തുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് കൂടാ, ഇങ്ങനെയൊക്കെ അവർ ചോദിക്കുമായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ മനസ്സിലിട്ട് വിഷമിപ്പിച്ച് നടന്ന സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറ്റം വരണം, നമ്മുടെ മനസ്സൊക്കെ മാറി വരണം. നമ്മുടെ ആ വിഷമസ്ഥിതിയിൽ നിന്നൊക്കെ മാറി വരണമെങ്കിൽ നമുക്ക് നമ്മളെക്കൊണ്ട് പറ്റും, നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയും, നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ തുടങ്ങണം. എന്നിട്ട് നമ്മളെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി ചെയ്ത് തീർക്കാമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ ആ ഒരു മാനസികാവസ്ഥ, ആ ഒരു സംഘർഷമൊക്കെ നമുക്ക് മാറിക്കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് എന്ത് ജോലികൾ ചെയ്യുമ്പോഴാണ് കൂടുതൽ സമയം ചിലവാകുന്നത്, എന്ത് ജോലികളാണ് നമുക്ക് കൃത്യമായിട്ട് ചെയ്ത് തീർക്കാൻ കഴിയാത്തത്, അത് നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി വേണ്ട രീതിയിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്നതുപോലെ ചെയ്ത് തീർക്കണം എന്ന് നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി ചെയ്ത് തീർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ജോലികളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. ഞാൻ അത്രയും കാര്യങ്ങൾ വൈകിട്ട് ചെയ്ത് വെച്ചത് കൊണ്ട് രാവിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ പറ്റി. ഇനിയും ദോശ കൂടെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മുടെ രാവിലത്തെ ജോലികൾ കഴിഞ്ഞ് പിന്നെ അടുക്കളയൊന്ന് ക്ലീൻ ചെയ്താൽ മതി. അപ്പം നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് ഇങ്ങനെയാണ് ഞാൻ തീർത്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് തീർക്കണം. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടി നമ്മൾ ജോലികളൊക്കെ നേരത്തെ തന്നെ ചെയ്ത് വെക്കാമെങ്കിൽ നമുക്ക് ഒട്ടും ധൃതി പിടിക്കാതെ നമുക്ക് വളരെ പതിയെ സാവകാശത്തിൽ ജോലികളൊക്കെ ചെയ്താൽ മതി. ധൃതി പിടിക്കേണ്ട ആവശ്യമേ ഇല്ല. വൈകിട്ട് തന്നെ തേങ്ങയൊക്കെ ചിരകി വെച്ചേക്കണം. നമുക്ക് എന്താണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ അടുപ്പിച്ച് വെക്കാമെങ്കിൽ നമുക്കൊന്നും ചെയ്യേണ്ട, അത്രയും തിരക്ക് പിടിച്ച് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അപ്പം ഞാൻ മാവ് അരച്ച് വെച്ചിരുന്നതുകൊണ്ട് നമുക്ക് ദോശ പെട്ടെന്നുണ്ടാക്കാം. അതിനുള്ള ചമ്മന്തി തേങ്ങ തിരുമ്മി വെച്ചിരുന്നതുകൊണ്ട് ചമ്മന്തി റെഡിയായി. അതേപോലെ തോരൻ്റെ അരിഞ്ഞ് വെച്ചിരുന്ന തേങ്ങയും ചിരകി വെച്ചിരുന്നതുകൊണ്ട് തോരനും റെഡിയായി. അപ്പം നമ്മുടെ രാവിലത്തെ അത്രയും ജോലികൾ തീർന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ ഒരു 8 മണി 8:15 ആകുമ്പോഴത്തേക്ക് റെഡിയാകും. പിന്നെ ക്ലീനിങ്ങും പിന്നെ നമുക്ക് അത്യാവശ്യം മീനെന്തെങ്കിലും മേടിക്കുകയാണെങ്കിൽ ആ ജോലികളും കൂടിയുള്ളൂ. അപ്പം നമ്മുടെ രാവിലത്തെ ജോലികൾ ഈ രീതിയിലൊക്കെ ചെയ്യാമെങ്കിൽ പെട്ടെന്ന് തീരും.
എൻ്റെ അടുക്കളയിലെ ജോലികളൊക്കെ എളുപ്പമാക്കി തീർക്കാനും മനസ്സൊന്ന് സന്തോഷമായിട്ടിരിക്കുവാനും ഞാൻ ഇങ്ങനെയാണ് ജോലികളൊക്കെ ഒതുക്കി ചെയ്യാറ്. അപ്പം നമുക്ക് ശാന്തമായിട്ട് പതിയെ സമാധാനത്തോടു കൂടി എല്ലാ കാര്യങ്ങളും പതിയെ ചെയ്യാം. അല്ലെങ്കിൽ ഓടിപ്പിടിച്ച് അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അത് ചെയ്ത് ഇത് ചെയ്ത് അങ്ങനെ നടക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പം ഇങ്ങനെ ചെയ്യാമെങ്കിൽ നമുക്ക് മനസ്സൊന്ന് ശാന്തമാവും, നമുക്ക് എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയോടും കൂടി ചെയ്യാൻ പറ്റും, നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമ്മൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു പ്ലാനിങ്ങോട് കൂടി എല്ലാ ദിവസവും ഓരോ കാര്യങ്ങളും ചെയ്യാമെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റും. നമ്മുടെ അടുക്കളയൊക്കെ ക്ലീനായി അടുക്കും ചിട്ടയോടും കൂടി ജോലികളൊക്കെ ഒതുക്കി അടുക്കും ചിട്ടയോടും കൂടി നമ്മുടെ കിച്ചണൊക്കെ കിടക്കുന്നത് കാണുമ്പോഴും നമ്മുടെ വീടൊക്കെ അടുക്കും ചിട്ടയോടും കൂടി വീടും പരിസരമൊക്കെ കിടക്കുന്നത് കാണുമ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണല്ലോ എന്നൊരു സന്തോഷവും നമുക്ക് ചെയ്യാനുള്ള ഒരു താല്പര്യം കൂടുകയും ചെയ്യും. ഓരോ കാര്യങ്ങളും അടുക്കും ചിട്ടയോടും കൂടി ചെയ്തിട്ട് അത് വൃത്തിയായി കിടക്കുന്നത് കാണുമ്പോൾ നമ്മൾ തന്നെ ആലോചിക്കണം, അയ്യോ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ഈ ദിവസം ചെയ്തല്ലോ, ഇത്രയും കാര്യങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയല്ലോ, ഇത്രയും കാര്യങ്ങളൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമല്ലോ. അതൊക്കെ അങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷവും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഞാൻ മാത്രമാണിത് ചെയ്തത്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു ഇത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളേ എൻ്റെ വീട്ടിലുള്ളൂ. ഞാൻ പിന്നെ എന്തിനാണ് ഇത്രയും കാലവും അതോർത്ത് വിഷമിച്ചത്, എന്തിനാണ് സങ്കടപ്പെട്ടത്? എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലികൾ മാത്രമാണ് എനിക്കുള്ളത്, എൻ്റെ വീട്ടിലുള്ളത്. എല്ലാ കാര്യങ്ങളും നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി ചെയ്യുക, എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് ചെയ്യുക. നമ്മളെന്തെങ്കിലും ഒരു കാര്യങ്ങൾ തീരുമാനിച്ച് അത് ഇന്ന കാര്യങ്ങൾ ഇന്ന ദിവസം ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിച്ചുറയ്ക്കുക, ഉറപ്പിച്ച് വെക്കുക. ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ നടക്കാൻ പോകും, അല്ലെങ്കിൽ ഞാൻ എക്സർസൈസ് ചെയ്യും, ഇന്ന ഇന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും മറ്റേ തയ്യലോ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതിനും സമയം നമ്മൾ കണ്ടെത്തും. അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി പ്ലാനിങ്ങോടും കൂടി മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെക്കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ നമ്മുടെ മുമ്പിലുള്ളൂ. അങ്ങനെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളൊരു ടൈം ടേബിൾ എഴുതി തയ്യാറാക്കി വെക്കുക. ടൈം ടേബിൾ എഴുതി തയ്യാറാക്കി വെച്ചാൽ മാത്രം പോരാ, അത് ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാകുക. നമ്മളെന്ത് ചെയ്യും, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തുക. അല്ലാതെ നമ്മൾ വെറുതെ ടൈം ടേബിൾ എഴുതി വെച്ചിട്ട് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും, അല്ലെ നാളെ ചെയ്യാം, അല്ലെ മറ്റന്നാൾ ചെയ്യാം, ഇന്നൊരു ദിവസം കൂടെ പോട്ടെ, അങ്ങനെയൊന്നും ചിന്തിക്കാതെ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ച കാര്യങ്ങൾ അത് കൃത്യതയോടുകൂടി ചെയ്യാൻ നമ്മൾ സന്നദ്ധരാകുക. നമുക്കത് ചെയ്യാൻ നമ്മളെക്കൊണ്ട് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു നമുക്കതൊരു ആവശ്യമായി മാറുക. നമ്മളെല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ഈവൻ കിച്ചണിലെ ജോലികളായാൽ പോലും, അല്ലെ നമ്മൾ പുറത്തെ ജോലികളായാലും, ഞാൻ ഇത്ര സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കും, ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ ഞാനത് ചെയ്ത് തീർക്കും എന്നുള്ള ഒരു ആ ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിന് മുമ്പായിട്ട് ചെയ്ത് തീർക്കാനുള്ള താല്പര്യത്തോടു കൂടി നമ്മൾ നമ്മുടെ ജോലികളൊക്കെ തന്നെയും പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ നോക്കും.
നിങ്ങളും എന്നെപ്പോലെയുള്ളൊരു വീട്ടമ്മയായിരുന്നോ? എല്ലാ കാര്യങ്ങളെയും ഭയത്തോടു കൂടി നോക്കിയിരുന്നൊരു വീട്ടമ്മയായിരുന്നോ? അതിൽ നിന്നൊക്കെ ഞാൻ ഈ മാറി വന്നതുപോലെ നിങ്ങൾക്കും മാറാൻ ആഗ്രഹമുണ്ടോ? നിങ്ങളും അടുക്കും ചിട്ടയോടും കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യും. നിങ്ങൾക്കും എന്നെപ്പോലെ മാറാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.